കർഷക കോൺഗ്രസ് പാവുമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. തഴവ കൃഷിഭവന് മുന്നിലായിരുന്നു ധർണ.
കർഷക കോൺഗ്രസ് പാവുമ്പ, തഴവ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. തഴവ കൃഷിഭവന്റെ മുന്നിലായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. കേര കർഷകരുടെ ക്ഷേമത്തിനായി ലോകബാങ്ക് അനുവദിച്ച 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെയും കർഷകരോട് കാണിക്കുന്ന വഞ്ചനാപരമായ നിലപാടുകൾക്കെതിരെയുമാണ് ധർണ സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ കേരളത്തിലെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ മുള്ളുമുരുക്ക്, മൂർഖൻ പാമ്പ്, എല്ലാ വന്യജീവികളും കൂടെ കൂട്ടത്തോടിറങ്ങി ആളുകളെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയാണ്. ഒരൊറ്റ കർഷകൻ, ഇപ്പം നമുക്ക് വലിയ പ്രശ്നമില്ല, പക്ഷെ ഇവിടെ പോലും കാട്ടുപന്നി ഇറങ്ങി കൃഷി സാധനങ്ങൾ നശിപ്പിക്കുകയാണ്. വെറ്റില കർഷകരുടെ ഇരിപ്പുണ്ട്, മരച്ചീനി കർഷകരുടെ ഇരിപ്പുണ്ട്, ചേമ്പുമൊക്കെ ഇടവേള കൃഷി ചെയ്യുന്ന കർഷകരുടെ ഇരിപ്പുണ്ട്. സുധാരണ വിപണി പോയി വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. സങ്കടം വരുന്നത് അവനവന്റെ ജീവിതത്തിലേക്ക്, അവനവന്റെ കുടുംബത്തിലേക്ക് ഇത് കയറി വരുമ്പോഴാണ്. ഒരു മൂന്ന് നാല് വാത്തി വെറ്റക്കൊടിയുള്ള കർഷകൻ, അല്ലെ ചേമ്പും ചേനയും ഒക്കെ നല്ലതുപോലെ വളർന്ന് വിളവെടുക്കാൻ നിൽക്കുന്നിടത്ത് കാട്ടുപന്നി ഇറങ്ങി മുഴുവൻ വിളയെ നശിപ്പിച്ച്, രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മുഴുവൻ വാഴയും മുഴുവൻ കൃഷിയും നശിപ്പിച്ചിട്ടിരിക്കുന്നത് കണ്ടാൽ സ്വന്തം മക്കൾക്ക് ദുരന്തമുണ്ടാകുന്നത് പോലെയായിരിക്കും ആ കർഷകനെ സംബന്ധിച്ച്.
കർഷക കോൺഗ്രസ് പാവുമ്പ മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് തഴവ മണ്ഡലം പ്രസിഡന്റ് അനിൽ കുറ്റിവട്ടം സ്വാഗതം പറഞ്ഞു. DCC general secretary Ramadevi, Subhash boss, advocate B Anilkumar, Thazhava Biju, Thulaseedharan, K P Rajan, Vijayan Nair, Raghupillai Panthaplavil, Soman Veluthumanal, Azeez, Prasanthan എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.